വയനാട് വള്ളിയൂർക്കാവിൽ സൂക്ഷിച്ചു വെച്ച ചന്ദനം കാണാതായ വിഷയത്തിൽ വിചിത്രവാദവുമായി വള്ളിയൂർക്കാവ് ദേവസ്വം. കാണാതായ ചന്ദനത്തടികൾ ചിതലടിച്ചു പോയതെന്നാണ് ക്ഷേത്രം അധികൃതർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട Malabar Devaswom board assistant executive officer ക്ഷേത്രം സന്ദർശിച്ചു. ജനം ടി വി വാർത്തയെ തുടർന്നാണ് ഈ നടപടി.
വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ ചന്ദനം കാണാതായത് സംബന്ധിച്ച ജനം ടി വി വാർത്തയെ തുടർന്നാണ് Malabar Devaswom Board assistant executive officer ക്ഷേത്രം സന്ദർശിച്ചത്. പ്രാഥമിക അന്വേഷണത്തിൽ ഇരുപത്തിയഞ്ച് ദശാംശം ആറ് കിലോ ചന്ദനം കാണാനില്ലെന്ന് കണ്ടെത്തി. എന്നാൽ ചന്ദനം ചിതലരിച്ചു പോയെന്നാണ് വള്ളിയൂർക്കാവ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ബി ജെ പി പറഞ്ഞു.
ചന്ദനം പോയത് ഇപ്പോൾ സമ്മതിക്കുകയാണ്. ഒരു ഒരു കണക്കിന് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ ആരോപണമാണെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ സമ്മതിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ സമ്മതിച്ചപ്പോ പറയുന്നത് ഇരുപത്തി ആറ് കിലോ ചന്ദനവും അവിടുത്തെ ചെതല് തിന്നുപോയി എന്നാ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ആ മലബാർ ദേവസ്വം ബോർഡ് ഉന്നയിക്കുന്ന ഇത്തരത്തിലുള്ള വാദങ്ങൾ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. പക്ഷെ പൊതുജനങ്ങൾ മുഴുവൻ കഴുതയാണ് എന്ന് വിശ്വസിക്കരുത്, വിചാരിക്കരുത്. ഇതൊന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഈ ചന്ദനം മാത്രമല്ല, അവിടുത്തെ കോടിക്കണക്കിന് രൂപ വില വരുന്ന പല തരത്തിലുള്ള, അതായത് സ്വർണ്ണാഭരണങ്ങൾ അടക്കമുള്ള ജനങ്ങൾ വിശ്വാസപൂർവ്വം സമർപ്പിച്ചിട്ടുള്ള ഒന്നിനും കണക്കില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ഒരു പാവം സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ മറയാക്കിക്കൊണ്ട്, കരുവാക്കിക്കൊണ്ട് ഒരു ദിവസം പാതിരാത്രിയിൽ അവിടുത്തെ ഒരുപാട് റെസീറ്റ് കുറ്റികൾ കത്തിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്, തെളിവുകൾ പുറത്തു വരുന്നുണ്ട്.
ക്ഷേത്രങ്ങളിലെ സ്വർണ്ണക്കടത്തും ഭൂമി തട്ടിപ്പും ഉൾപ്പെടെ വലിയ ചർച്ചയാകുന്നതിനിടയിലാണ് വള്ളിയൂർക്കാവിലെ ചന്ദനമോഷണവും പുറത്തുവരുന്നത്. ക്ഷേത്രത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്രമക്കേടുണ്ടെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്ര ഉത്സവകാലത്ത് ചന്ത നടത്താൻ സ്വകാര്യ വ്യക്തിക്ക് കരാർ നൽകിയ വകയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കാനുള്ളത്. മാത്രമല്ല, ക്ഷേത്ര പരിസരത്ത് നിന്ന് സെക്യൂരിറ്റി ജീവനക്കാരന് പൊള്ളലേറ്റതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഈ സംഭവങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ബി ജെ പി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. ജനം, വയനാട്.